ആവശ്യമില്ല.
जनगण मन अधिनायक जय हे भारत भाग्य विधाता. पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा. तब शुभ नामे जागे तब शुभ आशीष मागे, गाहे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നാം ഇവിടെ സംഗമിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലാണ്. നൂറ്റാണ്ടുകളോളം വൈദേശികാധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ രാജ്യം 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയാണ് സ്വതന്ത്രമാകുന്നത്. പാരതന്ത്ര്യത്തിൻ്റെ പീഡനങ്ങൾ അനുഭവിച്ചവരാണ് നമ്മുടെ പൂർവികർ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവായത് ബ്രിട്ടീഷുകാരോട് പൊരുതിയാണ്. മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ബ്രിട്ടീഷുകാരോട് പടപൊരുതിയവരാണ്. രാജ്യസ്നേഹവും ദേശീയ ബോധവുമുള്ള എല്ലാ ഇന്ത്യക്കാരുടെയും അധ്വാനത്തിന്റെ ഫലമാണ് ഈ സ്വാതന്ത്ര്യം. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിന് അടിസ്ഥാന ചില നിയമവ്യവസ്ഥകളുണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹപാഠികളെ, നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഏകദേശം 200 വർഷത്തോളം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കഴിഞ്ഞ് ഒരു ജനത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് ആ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിന്റെ സ്മരണയാണ് നാം ഇന്ന് പുതുക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു. അതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒന്നുമല്ലായിരുന്നു. എന്നാൽ ഈ ഒരു വർഷത്തിൽ 2024-ൽ നാം നമ്മുടെ ഇന്ത്യ ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു. അതിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നതാണ്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി പാതിരാമണിയടിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ ഒരു പുതുയുഗത്തിലേക്ക് ഉണരുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ യുഗത്തിലേക്ക് ഉണരുകയാണ്. ഈ സ്വാതന്ത്ര്യം നമുക്ക് വെറുതെ കിട്ടിയതല്ല. നമ്മുടെ പൂർവികരായ മഹാന്മാർ, മഹാത്മാഗാന്ധി, മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി പോലുള്ള മഹാന്മാർ പടപൊരുതി നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നല്ലവരായ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ന് നമ്മൾ ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്നും തുരത്തി ഓടിക്കുവാൻ വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ദേശീയ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അതിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അധിനിവേശത്തിന്റെ കൽച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് 1947 ഓഗസ്റ്റ് 15. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സുദിനം. ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും പ്രകടമാകുന്നു. സ്വാതന്ത്ര്യത്തിന്റെ വിലയും അസ്വാതന്ത്ര്യത്തിന്റെ പീഡനങ്ങളും അറിഞ്ഞ ഭാരതത്തിന്റെ പിന്നിട്ട നാളുകൾ ഭാവി തലമുറയിൽ കൊളുത്തിവെക്കുന്നത് പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന ആശാന്റെ വാക്കുകളാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയെയും മറ്റു ധീരദേശാഭിമാനികളെയും ഈ നിമിഷത്തിൽ നാം സ്മരിക്കുക തന്നെ വേണം. നാം നേടിയ സ്വാതന്ത്ര്യത്തെ ദേശാഭിമാനത്തോടെയും ദേശസ്നേഹത്തോടെയും കാത്തുസൂക്ഷിക്കുക എന്നത് കുട്ടികളായ നമ്മുടെയും കടമയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി, നമസ്കാരം.
നമ്മുടെ സ്വാതന്ത്ര്യ ദിനാശംസ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ മഹല്ല് ഖത്തീബ് ഇസ്മായിൽ ബാഖവി ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മതസ്ഥ സഹോദരങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ കൈമാറി. മഹത്തായ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിലാണ് രാജ്യം മുഴുക്കയും ഇതുപോലെയുള്ള മഹത്തായ പരിപാടികൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ഈ മഹത്തായ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു മഹത്തായ സ്മരണ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ നടക്കുകയും SBS-ന്റെ വിദ്യാർത്ഥികൾ ആ സ്വാതന്ത്ര്യ ദിനാശംസയുടെ ഭാഗമായി നമുക്ക് കൈമാറി തന്ന ഒരുപാട് സന്ദേശങ്ങൾ, പൂർവികരായ ആളുകളെ സ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ഈ രാജ്യത്ത് നമുക്കറിയാം. ഇന്ന് സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് നമുക്ക് ഒരുപാട് മഹത്തുക്കൾ ഇവിടെ നേടിത്തന്ന ആ ഒരു മഹത്തായ ആ ഒരു പൈതൃകം ഇന്ന് ചോദ്യം ചെയ്യപ്പെടുകയും രാജ്യത്തിന്റെ ഭരണഘടന വരെ മാറ്റിമറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് രാജ്യം എത്തിപ്പെടുമ്പോൾ ഇതുപോലെയുള്ള മഹാരഥന്മാരെ അനുസ്മരിക്കുക എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി ലിനുസബ്ബിത ബിഹി അഖദ ലിനുസബ്ബിത ബിഹി ഫുആദക. പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻഗാമികളായ മഹത്തുക്കളുടെ ചരിത്രം ഓതി കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ലിനുസബ്ബിത ബിഹി ഫുആദക. അവരുടെ ഹൃദയത്തിനുള്ള ആ ഒരു ഉറച്ചതായ തീരുമാനത്തിന് വേണ്ടി, ഉറച്ച വിശ്വാസത്തിന് വേണ്ടി മുൻഗാമികൾ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതുപോലെയുള്ള വിജയം നേടിയെടുത്തത് എന്ന് അറിയിക്കുന്ന മഹത്തായ ഖുർആൻ സന്ദേശമാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള ഒരുപാട് മഹത്തുക്കൾ ഇവിടെ സ്മരിക്കപ്പെട്ടു. മൗലാന മുഹമ്മദ് അലിയെ പോലെയുള്ള, ഒരു ടിപ്പു സുൽത്താനെ പോലെയുള്ള, അലി സഹോദരന്മാരെ പോലെയുള്ള ഒരുപാട് മഹത്തുക്കൾ ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതി. മാത്രമല്ല, വാഗൺ ട്രാജഡി പോലെയുള്ള ഒരുപാട് കഠിനമായ പരീക്ഷണങ്ങളിലൂടെ ഈ സമുദായം, നമ്മുടെ രാജ്യത്തെ ഒരുപാട് സഹോദരന്മാർ ഒരുപാട് പീഡനത്തിന് ഇരയായ സംഭവങ്ങളും 1921 സമരങ്ങളൊക്കെ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നത് ഇതുപോലെയുള്ള ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ മഹത്തുക്കളാണ്. അവർ ജീവൻ നൽകിക്കൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് ഇന്ന് 78 വർഷം പിന്നിട്ടുകൊണ്ട് നാം ഇന്ന് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ആലോചിക്കുകയും ആ കഠിനാധ്വാനം ചെയ്ത മഹത്തുക്കളെയൊക്കെ നമ്മൾ ഓർക്കുകയും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മഹാനായ ഉമർ ഖാദിയെ പോലെയുള്ള, മമ്പുറം തങ്ങളെ പോലെയുള്ള, വാരിയംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയെ പോലെയുള്ള, ആലി മുസ്ലിയാരെ പോലെയുള്ള ഒരുപാട് മഹത്തുക്കൾ ഈ രാജ്യത്തിന് വേണ്ടി ചോരനീരായി അധ്വാനിച്ച് പേന കൊണ്ടും അതുപോലെ തന്നെ മറ്റു വാക്കുകളെ കൊണ്ടും പ്രഭാഷണങ്ങളെ കൊണ്ടും ഒരുപാട് ഈ രാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചവരാണെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുകയും രാജ്യത്തിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച മഹത്തുക്കൾക്കൊക്കെ എല്ലാ നിലക്കുമുള്ള പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും നമ്മുടെ രാജ്യം ഇനിയും മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യങ്ങളിൽ ഭരണഘടനക്കനുസൃതമായി ജീവിച്ചുകൊണ്ടുള്ള ഈ രാജ്യം ഇനിയും ഒരുപാട് നല്ല സൗഹാർദ്ദത്തിന്റെ ഒരു മാലയിൽ ചേർത്ത ഒരു മാലയിൽ ഒരേ മാലയിൽ ആ ഒരു മാലയിൽ ഒരിക്കലും തന്നെ അത് ഛിന്ന ഭിന്നമാവാത്ത രീതിയിൽ ഒരു വലിയൊരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങളെ പോലെ വിവിധങ്ങളായ മതങ്ങൾ, മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും ജൈനമതവും തുടങ്ങി രാജ്യത്തെ വിവിധങ്ങളായ മതങ്ങളും സംസ്കാരങ്ങളും തോളോട് ചേർന്ന് നിന്നുകൊണ്ട് സൗഹാർദ്ദത്തോടുകൂടെ ആ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യവും ഇനിയും നീണാൾ വാഴട്ടെ എന്ന് പ്രത്യേകമായി ഈ സമയത്ത് ആശംസിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒത്തുചേരുന്നത് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ധീരന്മാർ ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിര ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യമിന്നാണല്ലോ. ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ആദരവോടത് സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ, ആദരവോട് സ്മരിക്കണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണ കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ. ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ.
എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. എൻ്റെ കർത്തവ്യം ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മഹല്ല് ഖത്തീബ് ഇസ്മായിൽ ബാഖവി ഉസ്താദ്, മഹല്ല് പ്രതിനിധികൾ, മഹല്ല് സെക്രട്ടറി റാഷിദ്, സദർ ഷിഹാബ് ഉസ്താദ്, മറ്റു ഉസ്താദുമാർ, നല്ലവരായ നാട്ടുകാർ, മദ്രസ വിദ്യാർത്ഥികൾ, എല്ലാവർക്കും നജ്മുൽ ഹുദ മദ്രസയുടെ പേരിലും ബദർ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ പേരിലും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.